ഇന്ത്യൻ ജനതയ്ക്ക് സ്വർണം വെറും ഒരു ആഭരണം മാത്രമല്ല, അത് സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതീകം കൂടിയാണ്. തലമുറകളായി കൈമാറി വരുന്ന സ്വർണ്ണാഭരണങ്ങൾ പലരും നിധി പോലെ സൂക്ഷിക്കുന്നതും അതുകൊണ്ട് തന്നെ. വിവാഹങ്ങൾ, ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ എന്നിവയിലെല്ലാം സ്വർണ്ണാഭരണങ്ങൾ ഒഴിവാക്കാനാകാത്ത ഘടകമാണ്. പെണ്ണായാൽ പൊന്നു വേണമെന്ന പരസ്യം പോലും നമ്മുടെ ജീവിതത്തിൽ സ്വർണത്തിലുള്ള സ്വാധീനം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ സമീപകാലത്ത് സ്വർണ്ണവിലയിലുണ്ടായ കുതിച്ചുചാട്ടം സാധാരണക്കാരെയും ആഭരണ പ്രേമികളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം എന്ന നിലയിൽ ഇന്ത്യൻ സർക്കാർ അവതരിപ്പിച്ച നയൻ കാരറ്റ് സ്വർണത്തിലുള്ള ഹാൾമാർക്കിംഗ് മാനദണ്ഡങ്ങൾ സ്വർണ്ണ വിപണിയിൽ പുതിയൊരു വിപ്ലവത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്വർണ്ണവിലയിൽ അത്ഭുതപൂർവമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു പവൻ സ്വർണത്തിന് ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു വിലയെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ അത് മുപ്പതിനായിരം രൂപ കടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പതിനായിരം രൂപ കടന്ന സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ഒൻപതിന് അൻപതിനായിരം രൂപയിലെത്തി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് പവന് അറുപതിനായിരം രൂപ പിന്നിട്ടു. കുതിച്ചും കിതച്ചും കേരളത്തിലെ സ്വർണ്ണവില എഴുപത്തി അയ്യായിരം രൂപയിലെത്തുകയും ഇപ്പോൾ എഴുപത്തി എണ്ണായിരം രൂപയും കടന്ന് മുന്നോട്ട് പോവുകയാണ്. ഈ വില വർധനവ് രാജ്യത്തെ സ്വർണ്ണ വിൽപ്പനയെ കാര്യമായി ബാധിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളിലൊന്നായ ഇന്ത്യയിൽ ജൂണിൽ സ്വർണ്ണ വിൽപ്പനയിൽ അറുപത് ശതമാനം ഇടിവ് രേഖപ്പെടുത്തിയതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്വർണത്തിന് പകരം മറ്റ് മാർഗങ്ങൾ തേടാൻ ഉപഭോക്താക്കൾ നിർബന്ധിതരാകുന്നു എന്നതിന്റെ സൂചനയാണിത്. സ്വർണ്ണവിലയുടെ ഈ കുതിച്ചുചാട്ടം ഉപഭോക്താക്കൾക്ക് വലിയ തിരിച്ചടി ആയതോടെയാണ് സ്വർണം വാങ്ങുന്നവർക്ക് കൂടുതൽ ഓപ്ഷനുകൾ നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ പുതിയൊരു നീക്കവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ മാസം ഒൻപത് കാരറ്റ് സ്വർണത്തിനുള്ള ഹാൾമാർക്കിംഗ് മാനദണ്ഡങ്ങൾ സർക്കാർ അംഗീകരിച്ചു. ഇത് വിലക്കുറഞ്ഞതും എന്നാൽ ഗുണമേന്മയുള്ളതുമായ സ്വർണ്ണാഭരണങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാൻ സഹായിക്കും. സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു സംവിധാനമാണ് ഹാൾമാർക്കിംഗ്. ബി എസ് എസ് നൽകുന്ന ഈ സർട്ടിഫിക്കേഷൻ സ്വർണത്തിന്റെ കാരറ്റും പരിശുദ്ധിയും കൃത്യമായി അടയാളപ്പെടുത്തുന്നു. നിലവിൽ പതിനാല്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് കാരറ്റ് എന്നീ പരിശുദ്ധികൾക്ക് മാത്രമായിരുന്നു ഹാൾമാർക്കിംഗ് ഉണ്ടായിരുന്നത്. പുതിയ തീരുമാനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ ഒൻപത് കാരറ്റ് സ്വർണത്തിനും ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കും. ഇത് വ്യാജ സ്വർണത്തിന്റെ വിപണനം തടയുന്നതിനും ഉപഭോക്താക്കളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. ശുദ്ധമായ സ്വർണം വളരെ മൃദുവാണ്. അത് എളുപ്പത്തിൽ വളയുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആഭരണങ്ങൾ നിർമ്മിക്കുമ്പോൾ സ്വർണത്തോടൊപ്പം മറ്റ് ലോഹങ്ങൾ ചേർക്കുന്നത് ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒമ്പത് ശതമാനം ശുദ്ധമായ സ്വർണമാണുള്ളത്. അതായത് അതിൽ മറ്റ് ലോഹങ്ങൾ ചേർത്തിട്ടില്ല. എന്നാൽ ഒൻപത് കാരറ്റ് സ്വർണത്തിൽ മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ് ശുദ്ധമായ സ്വർണമുള്ളത്. ബാക്കി അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം ചെമ്പ്, വെള്ളി, സിങ്ക് തുടങ്ങിയ ലോഹങ്ങളുടെ മിശ്രിതമാണ്. ഇത് ആഭരണങ്ങൾക്ക് കൂടുതൽ കരുത്തും ഉറപ്പും നൽകുന്നു. മറ്റ് കാരറ്റുകളേക്കാൾ കൂടുതൽ ഈട് നിൽക്കുന്നതും എളുപ്പത്തിൽ കേടുപാടുകൾ സംഭവിക്കുന്നതുമാണ് ഒൻപത് കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ. ദൈനംദിന ഉപയോഗത്തിന് ഇത് വളരെ അനുയോജ്യമാണ്. സ്വർണ്ണവിലയുടെ പ്രധാന ഘടകം അതിന്റെ പരിശുദ്ധിയാണ്. പരിശുദ്ധി കുറയുന്നതിനനുസരിച്ച് വിലയും കുറയും. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന് ഏകദേശം എഴുപത്തി എണ്ണായിരം രൂപയാണ് ഒരു പവന്റെ വില.
അതായത് ഒരു ഗ്രാമിന് ഏകദേശം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. എന്നാൽ ഒൻപത് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് വെറും നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് വില. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ പകുതി വില പോലും ഒൻപത് ക്യാരറ്റ് സ്വർണത്തിനില്ല. ഇത് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും. ഉദാഹരണത്തിന് ഇരുപത്തിരണ്ട് ക്യാരറ്റിന്റെ ഒരു പവൻ വാങ്ങാൻ ആവശ്യമായ തുക കൊണ്ട് ഏകദേശം പതിനെട്ട് ഗ്രാം ഒൻപത് ക്യാരറ്റ് സ്വർണം വാങ്ങാൻ സാധിക്കും. ബി എസ് എസ് ഹാൾമാർക്കിംഗ് സ്കീമിൽ ഒൻപത് ക്യാരറ്റ് സ്വർണം ഉൾപ്പെടുത്തിയത് ഇതിന്റെ നിയമസാധുതയും വിപണന സാധ്യതകളും വർദ്ധിപ്പിച്ചു. ഉയർന്ന വില കാരണം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ മടിക്കുന്ന യുവതലമുറയും ബജറ്റ് കുറഞ്ഞ ഉപഭോക്താക്കളെയും ഇത് ആകർഷിക്കും. ഫാഷൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുന്നവരും ഈ വിഭാഗത്തിലേക്ക് തിരിയാൻ സാധ്യതയുണ്ട്. ചെറുകിട സ്വർണ്ണ വ്യാപാരികൾക്ക് ഇത് വലിയൊരു അവസരമാണ്. ഉയർന്ന സ്വർണ്ണവില കാരണം ആശങ്കയിലായ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം വലിയ ആശ്വാസം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വില കുറഞ്ഞതും എന്നാൽ ഉറപ്പുള്ളതുമായ സ്വർണ്ണാഭരണങ്ങൾ ഇനി മുതൽ സാധാരണക്കാർക്കും സ്വന്തമാക്കാം. ഇത് സ്വർണ്ണ വിപണിയുടെ വളർച്ചയ്ക്ക് ഒരു പുതിയ ഊർജം നൽകുമെന്നും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഒൻപത് ക്യാരറ്റ് സ്വർണം ഇന്ത്യയിലെ സ്വർണ്ണ ഉപയോഗ രീതിയിൽ ഒരു വലിയ മാറ്റത്തിന് തുടക്കമിട്ടേക്കാം.